നമസ്കാരം. ഇറാന് കർശന താക്കീതുമായി israel. ഇനി ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് സാധാരണക്കാരായ മനുഷ്യരെ നിങ്ങൾ ഉപദ്രവിക്കുകയാണെങ്കിൽ ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാൻ ഞങ്ങൾ കത്തിക്കും എന്നാണ് അവരുടെ ഭീഷണി. israel പ്രതിരോധ മന്ത്രി israel കാറ്റ്സ് തന്നെയാണ് ഇന്ന് ഇക്കാര്യം പരസ്യമായി പ്രഖ്യാപിച്ചത്. israel സൈന്യം ഇറാനിൽ സാധാരണക്കാരായ മനുഷ്യരെ ആക്രമിച്ചിട്ടില്ല എന്നും ജനവാസ മേഖലകളിലേക്കാണ് iran കഴിഞ്ഞ ദിവസം മിസൈലുകൾ അയച്ചത് എന്നുമാണ് israel കാറ്റ്സ് ചൂണ്ടിക്കാട്ടുന്നത്. മാത്രമല്ല, israel കാറ്റ്സ് ഇറാൻ്റെ പരമോന്നത നേതാവായ ayatollahkhomeini അതിരൂക്ഷമായി തന്നെയാണ് വിമർശിച്ചത്. ഇറാനിലെ സാധാരണക്കാരായ മനുഷ്യരെ ബന്ദികളാക്കി വെച്ച് ഈ khameni വിലപേശുകയാണ് എന്നാണ് israel കാറ്റ്സ് ആരോപിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിയാൽ കഴിഞ്ഞ ഒരു ദിവസം കൊണ്ട് ആക്രമണം അവസാനിച്ചിട്ടില്ല എന്നും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ അതിശക്തമായ തോതിലുള്ള ആക്രമണം നടത്തുമെന്നും ഒരു ദിവസം കൊണ്ട് ഇത് അവസാനിച്ചിട്ടില്ലെന്നും ഇനി ഇങ്ങോട്ട് മിസൈലുകൾ അയക്കുകയാണെങ്കിൽ അത് ശക്തമായ തോതിലുള്ള തിരിച്ചടി തന്നെയായിരിക്കും നൽകുക എന്നുമാണ് israel കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലിൻ്റെ അയൺ ഡോം സംവിധാനത്തെയൊക്കെ മറികടന്നുകൊണ്ട് ചില ബാലിസ്റ്റിക് മിസൈലുകൾ iran അയച്ചത് ഇസ്രായേലിൽ പതിച്ചിരുന്നു. ഇത് ജനവാസ മേഖലകളിലേക്കാണ് iran പ്രധാനമായും മിസൈൽ ആക്രമണം നടത്തിയത് എന്നുള്ളതും മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. തങ്ങളുടെ ഏറ്റവും സുരക്ഷിതമായ അയൺ ഡോമിനെ മറികടന്നുകൊണ്ട് എങ്ങനെയാണ് മിസൈലുകൾ കടന്നു വന്നത് എന്നുള്ള കാര്യം ഇപ്പോൾ israel അന്വേഷിക്കുന്നുണ്ട്. ഒപ്പം ഇനി അങ്ങോട്ട് ആവർത്തിച്ചാൽ തിരിച്ചടി കയ്പേറിയതായിരിക്കും എന്ന താക്കീത് തന്നെയാണ് israel കാറ്റ്സ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അതിനിടയിലാണ് iran ഇപ്പോൾ മറ്റൊരു അബദ്ധം കാണിക്കാൻ പോകുന്നത്. Iran, America, U K, France എന്നീ രാജ്യങ്ങളോട് ഇസ്രായേലിനെ നിങ്ങൾ സഹായിക്കുകയാണെങ്കിൽ ഇറാന് ചുറ്റുമുള്ള അമേരിക്കയുടെയും ഫ്രാൻസിൻ്റെയും യു കെയുടെയൊക്കെ തന്നെ സൈനിക താവളങ്ങൾ തങ്ങൾ ആക്രമിക്കും എന്നാണ് ഇപ്പോൾ iran ഭീഷണി മുഴക്കിയിരിക്കുന്നത്. ഈ മൂന്ന് രാജ്യങ്ങളും അടിയന്തരമായി ഇസ്രായേലിനെ സഹായിക്കുന്നത് അവസാനിപ്പിക്കണം എന്നാണ് ഇപ്പോൾ iran ആവശ്യപ്പെടുന്നത്. ഇത് ഒരുപക്ഷെ ഇറാനെ കൂടുതൽ അബദ്ധങ്ങളിലേക്ക് കൊണ്ടുവന്ന് എത്തിക്കാൻ തന്നെയാണ് സാധ്യത. കാരണം ഈ ലോകത്തെ പ്രധാനപ്പെട്ട മൂന്ന് ആയുധ ശക്തികളോടാണ് നിങ്ങളുടെ സൈനിക താവളങ്ങൾ ഞങ്ങൾ ആക്രമിക്കും എന്ന് iran ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിന് ഒരുപക്ഷെ ഇറാന് കനത്ത തിരിച്ചടി വീണ്ടും ലഭിക്കാൻ തന്നെയാണ് സാധ്യത. iran ഒരുപക്ഷെ ഇനി ഇരവാദമുയർത്തി എങ്ങനെ രക്ഷപ്പെടാനുള്ള ശ്രമമാണോ ഇപ്പോൾ നടത്തുന്നതെന്ന് പോലും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇറാനിലെ പ്രധാനപ്പെട്ട ആണവ സംവിധാനങ്ങളും അവരുടെ സൈനിക മേധാവികളും എല്ലാം തകർന്ന് തരിപ്പണമായതിന് തൊട്ട് പിന്നാലെ ഇത്തരത്തിലുള്ള ഒരു പ്രഖ്യാപനം നടത്താൻ iran എങ്ങനെയാണ് സാധിക്കുക എന്നുള്ളതാണ് സ്വാഭാവികമായും ഇവിടെ വരുന്ന ചോദ്യം. ഈ മൂന്ന് പ്രധാനപ്പെട്ട രാജ്യങ്ങളെയും ഭീഷണിപ്പെടുത്താൻ തക്ക രീതിയിലുള്ള യാതൊരുവിധ സംവിധാനങ്ങളുമുള്ള രാജ്യമല്ല iran എന്നുള്ളത് കൊണ്ട് തന്നെ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു വെല്ലുവിളി ഈ മൂന്ന് രാജ്യങ്ങൾക്ക് നേരെ ഉയർത്തിയത് എന്ന് ഇനി മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഒരു കാര്യം ഇപ്പോൾ ബോധ്യമായിരിക്കുന്നു, ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ israel ഇറാന് നേർക്ക് നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഈ രാജ്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ പരസ്യമായി പിന്തുണ നൽകാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. ഒരുപക്ഷെ ഇപ്പോൾ iran ഇത്രയധികം പ്രകോപിപ്പിച്ച കാര്യങ്ങളിലൊന്ന് കഴിഞ്ഞ ദിവസം israel ഇറാന് നേർക്ക് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ ഉപയോഗിച്ചിരുന്ന ഹെൽഫയർ എന്ന ആ മിസൈൽ, അതിശക്തമായ മിസൈൽ അമേരിക്കയാണ് സമ്മാനിച്ചത് എന്ന ദേഷ്യത്തിലാണ് അവർ ഇത്തരത്തിലുള്ള വെല്ലുവിളി നടത്തിയത് എന്ന് വേണം കരുതാൻ. ഏതാണ്ട് മുന്നൂറോളം ഹെൽഫയർ മിസൈലുകളാണ് israel അമേരിക്കയിൽ നിന്ന് സ്വന്തമാക്കിയിരുന്നത്. ലേസർ ശക്തി കൊണ്ട് പ്രവർത്തിക്കുന്ന അതീവ മാരകശേഷിയുള്ള ഈ മിസൈലുകൾ ഉപയോഗിച്ചാണ് ഇറാനിലെ സൈനിക മേധാവിയെയും മറ്റ് പ്രമുഖരെയും അതുപോലെ ആണവ കേന്ദ്രങ്ങളെയൊക്കെ തന്നെ തകർത്തത് എന്നാണ് ഇറാൻ കരുതുന്നത്. അതിൻ്റെ കൂടി പ്രത്യാഘാതമെന്നോണമായിരിക്കാം ഇത്തരത്തിലുള്ള ഒരു ഭീഷണി മുഴക്കാൻ ഇപ്പോൾ ഇറാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്.